ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് ഗലാത്തിയ 5:14, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന ഒരേ ഒരു കൽപ്പനയിൽ നിയമം മുഴുവനും അടങ്ങിയിരിക്കുന്നു. സർവ നിയമങ്ങളും ഒരൊറ്റ കൽപ്പനയിൽ കർത്താവ് കൂട്ടിക്കെട്ടിവെച്ചു. എന്നെപ്പോലെ എൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. എങ്ങനെ പറഞ്ഞു തീർക്കാൻ പറ്റും ഈ ദൈവവചനം? അത്രത്തോളം ആഴമുണ്ടതിന്. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. നിന്റെ സമാധാനം അയൽക്കാരനും ഉണ്ടാവണം. നിന്റെ സന്തോഷം അയൽക്കാരനും ഉണ്ടാകണം. നിന്റെ സമൃദ്ധി അയൽക്കാരനും ഉണ്ടാകണം. എന്തെല്ലാം ഉണ്ടോ അതെല്ലാം അയൽക്കാരനും ഉണ്ടാകണമെന്ന്, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കണമെന്ന്, എൻ്റെ അയൽക്കാരനെ മാറ്റി നിർത്തിയിട്ട് ഞാനെന്ന ഒരു ചിന്തയില്ല എന്ന് ഈ വചനം സംഭവിക്കുന്നിടം എത്ര മനോഹരമായിരിക്കും. അവിടെ ദൈവമുണ്ടാകും, ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളുണ്ടാകും, ദൈവ സ്നേഹമുണ്ടാകും. സാധിക്കട്ടെ പാലിക്കാൻ. അവിടുന്ന് പറയുന്നു, ഈ ഒരൊറ്റ കൽപ്പനയിൽ നിയമം മുഴുവനും അടങ്ങിയിരിക്കുന്നു എന്ന്. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.